8 ലക്ഷത്തിന് 1700 സ്ക്വയർ ഫീറ്റിൽ ഒരു വീട് ഉണ്ടാക്കാൻ കഴിയുമോ? നമ്മളെ 1700 സ്ക്വയർ ഫീറ്റ് ആണ് ഒരു വീട്. ഈ ഒരു വീട് 8 ലക്ഷത്തിന് കരാർ കൊടുത്തിട്ടുണ്ട്. അതിന്റെ വിശേഷങ്ങളായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ബഡ്ജറ്റ് ഫ്രണ്ടിലായിട്ട് വീട് ഉണ്ടാക്കാന്നുള്ളത് പറഞ്ഞിട്ടുള്ള ഒരു സീരീസ് വ്ളോഗാണ്. ഒരുപാട് വ്ളോഗ് ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു പ്ലാൻ എങ്ങനെ വന്ന്, അതുപോലെ ബെൽറ്റ് കോൺക്രീറ്റ്, തറയിൽ മണ്ണ് നിറക്കുന്നതൊക്കെ കഴിഞ്ഞ് ഈ ഒരു വ്ളോഗായിട്ട് വന്നിട്ടുള്ളത് നമ്മളെ ഒരു കോൺട്രാക്ട് ആർക്കാണ് കൊടുത്തതെന്നുള്ളത് പറയാനാണ്. നമ്മൾ കോൺട്രാക്ട് കൊടുത്തത് 8 ലക്ഷത്തിനാണ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. 8 ലക്ഷത്തിന് 1500 സ്ക്വയർ ഫീറ്റ് വീടാണ് നമ്മളത് മുകൾക്കും താഴേക്കായിട്ട്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളായിട്ടാണ് നിങ്ങൾ മുമ്പ് വന്നിട്ടുള്ളത്. നമ്മളെ കോൺട്രാക്ട് കൊടുത്തുള്ളത് നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള ഒരു കോൺട്രാക്ടർക്കാണ്. അപ്പോൾ ആ ആളൊന്ന് നമുക്ക് പരിചയപ്പെടാം. നമ്മളെ കോൺട്രാക്ടറെ ഈ ഒരു വീട്ടിലേക്ക് സ്വാഗതം ചെയ്യാം കേട്ടോ.
Thank you.
അപ്പോൾ സ്വാഗതം. നമ്മളെ വ്യൂവേഴ്സിന് വേണ്ടി പരിചയപ്പെടുത്താൻ വേണ്ടി കൊടുത്തിട്ടുള്ളതാണ്.
അതെ അതെ അതെ, ഓക്കെ Okay okay.
നമ്മൾ വീടിന്റെ എല്ലാ വർക്കും ഇതുവരെയുള്ള വർക്കൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
അതെ, ആ.
അതുപോലെ ഈ ഒരു തറയിൽ മണ്ണ് ഇറക്കുന്നത്, അതിന് മുമ്പ് നമ്മളെ ബെൽറ്റ് അന്ന് ഒരാൾ നമ്പർ ചോദിച്ചിട്ടുണ്ട്, അതുപോലെ കോൺട്രാക്ട് ആരാന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം. ബെൽറ്റ് വാർപ്പ്. ആ ആ. അതെ അതെ, ആ.
നമ്മളിങ്ങനെ പറയുന്നുണ്ടല്ലോ കോൺട്രാക്ടിനെ പറ്റി.
ആ, അതെ.
അതിന് മുമ്പ് എഞ്ചിനീയർ, അതായത് ഈ സ്ഥലത്തിന്റെ പ്ലാൻ വരച്ച എഞ്ചിനീയർ ഒരു വ്ലോഗ് ചെയ്തിട്ടുണ്ട്.
ആ ആ.
ഈ ഒരു സ്ഥലം എങ്ങനെയാണ് ഈ ഒരു സ്ഥലത്ത് ഈ ഒരു വീട് പ്ലാൻ വന്നത്. അതുപോലെ കുറച്ച് ഡിഫിക്കൽട്ട് ഉണ്ടായിരുന്നു. താഴെയുള്ള വീടിലേക്കുള്ള വഴി പോകുന്ന സൈഡിലൂടെ ഫ്രണ്ടിലൂടെ റോഡുണ്ട്.
റോഡ് കൊണ്ട്.
അപ്പൊ ചെറിയൊരു പ്ലോട്ടാണ്, വെറും 6 സെന്റേ ഉള്ളൂ. അതിലൂടെ ഇതൊക്കെ പോകുമ്പോൾ ഈ വീട് ഒരു 1500 സ്ക്വയർ ഫീറ്റ് വീട് എത്രത്തോളം ഒരു പരിമിതപ്പെടുത്തി ഉണ്ടാക്കിയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ആർക്കും നിങ്ങൾ ചെക്ക് ചെയ്യാം മുമ്പത്തെ വീഡിയോസ്. ഏതായാലും കോൺട്രാക്ടർ ഞങ്ങളുടെ പേര് ഉണ്ണി അല്ലേ, ഉണ്ണിയേട്ടനാണ് നമ്മളെ വർക്ക് കൊടുത്തിട്ടുള്ളത്.
ഉണ്ണി.
1500 സ്ക്വയർ ഫീറ്റ് നമുക്ക് ഉണ്ടാക്കി തരാൻ 8 ലക്ഷം രൂപക്കാണ് കരാറ്. അത് എങ്ങനെയൊക്കെയാണെന്ന് വിവരിക്കോ?
അത് ബെൽറ്റ് വാർപ്പ് മുതൽ, ബെൽറ്റ് കോൺക്രീറ്റ് മുതൽ പിന്നെ ഫുള്ള് പടവ്, കോൺക്രീറ്റ് വർക്ക്, അടി കോൺക്രീറ്റ് വരെ.
അത് വരെ അല്ലേ.
ആ ആ തറയിട്ട് വെച്ചിട്ട്.
നമ്മള് തറ ഇട്ട് വെച്ചു, തറ ഇട്ട് വെച്ചിട്ട് നിങ്ങളാണ് ഏൽപ്പിച്ചതാണ്.
അതെ, ബെൽറ്റ്, ആ ആ പടവ്, അടിൻ്റെ കഴിഞ്ഞ് ഡിൻഡൽ കോൺക്രീറ്റ്.
അവിടുന്ന് ബെൽറ്റ് കോൺക്രീറ്റ് ചെയ്തു. പിന്നെ പടവ്, ഇപ്പൊ പടവ് ലിൻഡൽ വാർപ്പിന്റെ എത്തിയിട്ടുണ്ട്. ഓക്കെ. ആ
അത് കഴിഞ്ഞാൽ സിറ്റ് ഔട്ട് വന്ന് സെപ്പറേറ്റ് കോൺക്രീറ്റ് വരും.
ആ മെയിൻ സ്ലാബ് വരും.
അത് കഴിഞ്ഞാൽ മെയിൻ സ്ലാബ്. അത് കഴിഞ്ഞാൽ വീണ്ടും ഡിൻഡൽ മേലെ, ഡിൻഡൽ കഴിഞ്ഞാൽ പിന്നെ സിറ്റ് ഔട്ട് വന്ന് പിന്നെ ഒരു അത് കഴിഞ്ഞാൽ പിന്നെ മെയിൻ സ്ലാബ്.
ആ ആ വീണ്ടും ഒരു കോൺക്രീറ്റ് ഉണ്ട് അല്ലേ? ആ മെയിൻ സ്ലാബ്. നമ്മൾ തന്നെ ഒരുപാട് പ്ലാൻ വരച്ചിട്ടുണ്ട്, ഒരു ചെരിഞ്ഞിട്ടുള്ളത്. അതിന് മുമ്പ് വേറെ പ്ലാൻ 2-3 പ്ലാനൊക്കെ വരച്ചു കഴിഞ്ഞ് ലാസ്റ്റ് പ്ലാൻ എത്തിയിട്ടുള്ളത് ഈ ഒരു രീതിയിലാണ് കേട്ടോ.
അതെ,
ഫ്ലാറ്റുകൾ ഈ രീതിയിലാണ് നമുക്ക് ഇവർ ഉണ്ടാക്കി തരുന്നത്. അതിന്റെ 3D ആണിത്. അപ്പോൾ ഇതില് നിങ്ങൾ ഇതിന്റെ സ്ട്രക്ചർ ആക്കി തരും
സ്ട്രെച്ചറാക്കി തരും. പടവ്, കോൺക്രീറ്റ് വർക്ക്, അടി കോൺക്രീറ്റ്
എല്ലാവർക്കും. അതിനുശേഷം പ്ലാസ്റ്ററിങ്, അതുപോലെ ടൈൽസിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് പെൻഡിങ് ഉണ്ടാവും.
പെൻഡിങ് ഉണ്ടാവും.
അതൊക്കെ നമുക്ക് ഇത് വേണമെങ്കിൽ മുന്നേറ്റമായിട്ട് കോൺടാക്ട് ചെയ്യാം.
അതെ അതെ.
ആ ഒരു ടൈം ആവുമ്പോൾ നിങ്ങൾ ഏതൊക്കെ രീതിയിലുള്ള വർക്കാണ് എടുക്കുന്നത്?
നമ്മൾ പിന്നെ പ്ലാന് പിന്നെ സ്ഥലം കണ്ടാൽ കുറ്റിയടിച്ച് തറട്ട് ഈ പടവും വാർപ്പും തേപ്പ് വേണ്ട അങ്ങനെ ചെയ്ത് കൊടുക്കും.
ആ ആ ആ ആ എങ്ങനെ ചെയ്യില്ലേ വീട്, അതുപോലെ ബിൽഡിങ്ങുകള്.
തേപ്പ് വരെയാണ് ഇപ്പോൾ കാര്യമായിട്ട് വർക്ക് എടുക്കേണ്ടത്. ആ ബിൽഡിങ് എടുക്കേണ്ടത്
ഓക്കെ, ഏതൊക്കെ ഒരു സ്ഥലത്താണ് നമ്മളിപ്പോ ഉള്ളത്?
നമുക്ക്.
ഒതുങ്ങൽ പഞ്ചായത്താണ്, മലപ്പുറത്ത് ഒതുങ്ങൽ പഞ്ചായത്ത്.
ആ ഒതുക്ക പഞ്ചായത്ത്, ആ ഒതുക്ക പഞ്ചായത്ത്. അതെ അതെ.
നിങ്ങൾ വർക്ക് വരുന്നത് എവിടേക്കാണ്?
നമുക്ക് കൂടുതൽ ഒതുക്ക പഞ്ചായത്തിലുള്ളത്.
ആ
പിന്നെ കോട്ടയ്ക്കൽ മുനിസിപ്പാലിറ്റി, കോട്ടയ്ക്കൽ ഏരിയയിലുണ്ട്.
ആ പിന്നെ മലപ്പുറം.
പിന്നെ നമ്മളെ മൂച്ചിക്കൽ, കോട്ടയ്ക്കൽ മൂച്ചിക്കൽ, പിന്നെ കോട്ടക്കുന്ന് അവിടെ സൈറ്റ് ഉണ്ട് മലപ്പുറം.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഈ ഒരു മലപ്പുറം ഒതുക്കുങ്ങൽ കോട്ടക്കൽ ഏരിയയിൽ ഇനിയിപ്പോ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് നോക്കി അവിടേക്ക് വരാൻ പറ്റുന്നുണ്ടെങ്കിൽ വരല്ലേ?
അതെ, ഈ ഏരിയയിലാണ് പറഞ്ഞത്. ആ അതെ, എടുക്കാൻ പ്രശ്നമില്ല.
നിങ്ങൾ എത്ര വർക്കേഴ്സ് ഉണ്ട്?
ഒരു 10-15 കിലോമീറ്ററിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് എടുക്കാം, അതൊന്നും പ്രശ്നമില്ല.
ആ ഓക്കെ ഓക്കെ. നിങ്ങൾ എത്ര വർക്കേഴ്സ് ഉണ്ട്?
വർക്കേഴ്സ് തന്നെ സെൻട്രിങ് പണിക്കാർ 8 ആളുണ്ട്.
ആ
പിന്നെ പടവേര് ഒരു 6 ആള് അതുണ്ട്.
ആ ആ ആ മൊത്തത്തിൽ ഒരുപാട് പണിക്കാരുണ്ട്, വണ്ടിയുണ്ട്.
പിന്നെ തേപ്പേരുണ്ട്. തേപ്പ് വരെയാണ്. ആ അതെ, ആ വണ്ടിയുണ്ട്.
ആ
തേപ്പ് വരെയാണ് നമ്മൾ കൂടുതൽ വർക്ക് എടുക്കുന്നുണ്ട്. തേപ്പിൻ്റെ അവിടുന്ന് എടുക്കുക, പക്ഷെ അത് പാർട്ടിക്കാർക്ക് ഉചിതം.
ആ ഓക്കെ ഓക്കെ.
ഇത് തേപ്പ് വരെ എന്ന് പറഞ്ഞാൽ പാർട്ടിക്കാർ പറയണത് നമ്മൾ ഒരേ മെറ്റീരിയൽസ് ആണ്.
ആ ആ
അവിടുന്ന് അങ്ങോട്ടുള്ള മെറ്റീരിയൽസിൽ മാറ്റം വരും. ആ പാർട്ടിക്ക് അനുസരിച്ച് ചെയ്യണം നല്ലത്.
ഓക്കെ ഓക്കെ. ആ ചെയ്ത് കൊടുക്കും അല്ലേ?
ചെയ്ത് കൊടുക്കും.
Okay okay. നമ്മൾ ഈ ഒരു വീട് തന്നെ, ഈ വീട്ടിൽ ഏതൊക്കെ മെറ്റീരിയൽസ് ആണ് ഉപയോഗിക്കുന്നത് നമ്മൾ ആദ്യം കരാർ കൊടുക്കുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ.
ഏതൊക്കെ കമ്പിയാണ് സിമെന്റ് ആണെന്നുള്ളത്. നമ്മൾ ബെൽറ്റിന് ഉപയോഗിച്ചിട്ടുള്ളത് സിമെന്റ് ആണ്, അൾട്രാടെക്.
ബെൽറ്റിന് അൾട്രാടെക്, ബെൽറ്റിന് അൾട്രാടെക്, പടവിന് ചെട്ടിനാട്, പിന്നെ ബെൽറ്റിൻ്റെ കമ്പി പിന്നെ പ്രിൻസ് അടുത്തത്.
ആ ആ പടവിന് ചെട്ടിനാട്. ഓക്കെ ഓക്കെ. പ്രിൻസ് ഉപയോഗിച്ചു. പ്രിൻസ് കൈരളി അങ്ങനെ ഏതായാലും കുഴപ്പമില്ല.
ആ പ്രിൻസ് കൈരളി, പുൾക്കിറ്റ്, കള്ളിയത്ത്, അതൊക്കെ ഒരേ റേഞ്ചിൽ പോകേണ്ടതാണ്.
ആ ഓക്കെ ഓക്കെ. ആ ആ
റേറ്റും കറക്റ്റാണ്. പിന്നെ കോൺക്രീറ്റിന് അൾട്രാടെക്, രാംകോ, അതൊക്കെ റേറ്റൊക്കെ കറക്റ്റാണ്.
ഉം ഉം നല്ലൊരു മീഡിയം റേഞ്ചിലുള്ള ഒരു നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണല്ലേ?
നല്ല ക്വാളിറ്റി സാധനമാണ്.
ആ
അപ്പോൾ പാർട്ടിക്കാർ ഇനി അൾട്രാടെക് വേണ്ട, രാംകോ വേണത് രാംകോ എടുത്ത് കൊടുക്കും, SCC വേണമെന്നുണ്ടെങ്കിൽ SCC കൊടുക്കും.
ഓക്കെ. ആ
അത് റേറ്റ് സെയിമാണ്, വലിയ മാറ്റമൊന്നുമില്ല.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നവർ നിങ്ങളൊരു വീട് പ്ലാനിലാണെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നമ്പറൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സംസാരിക്കാം, എത്ര രൂപക്കാണ് നിങ്ങൾക്ക് കരാർ കൊടുക്കാൻ കഴിയുക എന്നുള്ളത്. പിന്നെ നിങ്ങൾക്ക് സംസാരിക്കുക ഏതൊക്കെയാ മെറ്റീരിയൽസ് ആണല്ലേ.
മിതമായ നിരക്കിൽ, പിന്നെ മിതമായ നിരക്കിൽ നമ്മൾ കൂടുതൽ ലാഭമില്ലാതെ പാർട്ടിക്ക് അനുസരിച്ച് മിതമായ നിരക്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ നിരക്കിൽ നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ തന്നെ ഞങ്ങൾ വർക്ക് കൊടുക്കാൻ തന്നെ കാരണം ഇവിടെ തൊട്ടടുത്തുള്ള വീടുകളൊക്കെ ചെയ്യുന്ന നമ്മൾ അന്വേഷിച്ചു, എൻ്റെ ഒരു അയൽവാസിന്റെ വീട് ആരെ പണിയെടുത്ത് അന്വേഷിച്ചിട്ടാണ് ഇവരുടെ അടുത്ത് എത്തിയിട്ടുള്ളത്, ഉണ്ണിയേട്ടൻ്റെ അടുത്ത് എത്തിയിട്ടുള്ളത്.
ആ അതെ, ആ തോന്നുന്നു. അതെ
ആ അന്വേഷിച്ചപ്പോൾ റേറ്റ് കാര്യങ്ങൾ പറഞ്ഞു, നമുക്ക് ഓക്കെയാണ്, വർക്ക് കൊടുത്തു, പെട്ടെന്ന് പണി തീർക്കുന്നുണ്ട്. ഇപ്പോൾ ബെൽറ്റ് കഴിഞ്ഞ് പടവ് കഴിഞ്ഞ് ലിൻഡലിന് സാധനം ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
2 ദിവസം പലകടിച്ച് കഴിഞ്ഞാൽ ലിൻഡൽ തുടങ്ങും.
ആ പല ജില്ലയിൽ കോൺക്രീറ്റ് ആവും.
ആ അങ്ങനെ വളരെ വേഗത്തിൽ പണി നടക്കുന്നുണ്ട്. ഒരുപാട് പണിക്കാരുണ്ടാവും, വണ്ടിയൊക്കെ ഉണ്ടാവുമ്പോൾ വളരെ വേഗത്തിൽ പണി നടക്കുമല്ലോ. ഇത്രത്തോളാണ് നമ്മളെ വീടിന്റെ കാര്യങ്ങളല്ലേ.
അതെ അതെ അതെ.
കോൺട്രാക്ട് കൊടുത്തത് ആർക്കാന്നുള്ളത് പരിചയപ്പെടുന്ന ഉദ്ദേശത്തോടെ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇനി ബാക്കി വർക്ക് കാര്യങ്ങൾ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചെലവ് ചുരുക്കി ഒരു വീട് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള ഒരു ഐഡിയ ആണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. മൊത്തം വീഡിയോ കാണുകയാണെങ്കിൽ മുമ്പത്തെ വീഡിയോ ഒക്കെ ചെക്ക് ചെയ്യുക. അപ്പോൾ ഉണ്ണിയായിട്ട് ഒരുപാട് സഹായം ഉണ്ട്. നമ്മൾ വീട് പണി നടക്കുമ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ മൂപ്പര് തന്നെ ഒരുപാട് ഐഡിയ തരുന്നുണ്ട്. ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ഒന്നുകൂടി കുറവ് വരും എന്നുള്ള രീതിയിലും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതെ, നെക്സ്റ്റ് ഒരു വീഡിയോ മറ്റേ ലിൻഡർ വാർപ്പ് കാര്യങ്ങൾ അതുപോലെ ഒരുപാട് വീഡിയോസ് ഇനി വരാനുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരില്ലേ അടുത്ത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ ശരി, Okay, Bye bye.
ഇന്ത്യയിൽ കോൺക്രീറ്റ് കാണാം. okay.